Nattadukkala ഇന്ന് തയ്യാറാക്കുന്നത് ഉഴുന്ന് മുളപ്പിച്ചതാണ്. ഇതിനെ കൊണ്ട് നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ 2 ദിവസമായി മുളപ്പിക്കാൻ വെച്ചിട്ട്, നമ്മൾ ഇന്ന് വൈകുന്നേരം വെള്ളത്തിലിട്ടിട്ട് നാളെ രാവിലെ ഒരരിപ്പയിൽ ഇട്ട് വെക്കണം. എന്നിട്ട് 2 ദിവസം നമ്മൾ പുറത്ത് വെച്ചാൽ ഇതേപോലെ മുളച്ചിട്ട് വരും. ഇത് നല്ല പോഷക ഗുണമുള്ള ഒരു പയറുവർഗ്ഗമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമുക്കൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. 2 വിസിലെടുത്ത് കൊടുത്താൽ മതി. അപ്പോഴൊക്കെ തന്നെ ഇത് വെന്ത് കിട്ടും. അധികം വെന്ത് ഉടയണ്ട. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര വെള്ളം മതി, മുങ്ങ വെള്ളം വേണ്ട, ഇത്ര വെള്ളം മതി. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ലോണം ഉള്ളി ചേർക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വാടി വരട്ടെ. ഇത് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് പച്ചമുളക് മാത്രം മതി. ചുവന്ന മുളക് പൊടി വേണ്ട കൂട്ടർക്ക് ചേർക്കാം, എരിവ് വേണമെങ്കിൽ നല്ലോണം. ഈ പച്ചമുളകിന് നല്ല എരിവുണ്ട്. ഞാനപ്പോൾ പച്ചമുളക് മാത്രമേ ചേർക്കുന്നത്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഉഴുന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ ഉഴുന്നിന് വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് കഴിക്കാൻ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം ഒന്ന് പിടിച്ചിട്ട് വരുന്നേരം നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം. ആയോ നോക്കാം. ഇതായിട്ടുണ്ട്. മുഴുവൻ ഉഴുന്ന് കിട്ടുമ്പോൾ ഇതേപോലെ മുളപ്പിച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇതിന് തീ ഓഫാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.